ഹായ് നോറ, ഹായ് പറ. ആ, അപ്പൊ നമ്മളെ ചോറിന്റെ വീഡിയോയിൽ ഇന്ന് ഞാനാണ്, ബിജുവേട്ടനല്ല. അപ്പൊ koombala mediaന്റെ ഇന്നത്തെ ചോറ് ഉച്ച ഉണ്ട് വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നോറ സ്വാഗതം പറ. Koombala mediaക്ക് ആ സ്വാഗതം.
വായിലിട്ടോണ്ടാന്ന് റേലില്ലാതെ.
അപ്പൊ ഇന്ന് നമ്മളൊപ്പം ഒരു അക്കൂട്ടിയും കൂടി ഉണ്ട്. അക്കു ഇന്നലെ വന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളപ്പുറം ചോറിന് അക്കൂട്ടിയും കൂടി ഉണ്ട്. പിന്നെ അവര് സിനിമ കാണാൻ വന്നതേനു ഇന്നലെ. അന്നേരം പിന്നെ ഇങ്ങോട്ട് വന്നു. പരീക്ഷയെല്ലാം കഴിഞ്ഞ് SLC പരീക്ഷയേനു, എല്ലാം കഴിഞ്ഞിട്ട് വെക്കേഷൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഇന്നലെ ഇവിടെ കൂടി, ഇന്നും കൂടി, നാളെയും കൂടി അല്ലേ?
ആ, ഇപ്പൊ അതുകൊണ്ട് ഒരേ ഫോണില് കളിയാന്ന്. പരീക്ഷ കഴിഞ്ഞില്ലേന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പൊ നമ്മളെ ചോറിൽ ഇന്നത്തെ കറിന്ന് നോക്കാം അല്ലേ? അപ്പൊ നോറ നമ്മളെ ഇവിടെ കൊണ്ടുവച്ചൊരു ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്.
മതി.
അക്കു ഇങ്ങോട്ട് എനിക്ക്. അപ്പൊ ബിജുവേട്ടൻ പറഞ്ഞ നല്ല എന്തേലും കുത്തരി ചോറല്ലേ?
മട്ടച്ചോറ്, മട്ടച്ചോറ് അല്ലേ?
ചോറ്. ഇപ്പൊ നിജോ ഡ്രോയിങ്ങിന് പോയിട്ട് അവർക്ക് എന്തോ അവിടെ പരിപാടി ഉണ്ട്, അതുകൊണ്ട് വന്നില്ല. അപ്പൊ നമുക്ക്
കറി വേറെ വേണടാ എനിക്ക്.
കറി ഇതാ, ഇന്നത്തെ കറി കാണിച്ചു കൊടുക്കട്ടെ. ഇന്ന് ഇതാ ചിക്കൻ കറിയാണ്, വറുത്തരച്ച ചിക്കന്റെ കറി. ഇതാ നല്ല തേങ്ങ കൊത്തെല്ലാം ഇട്ടിട്ട് നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ്. എനിക്ക് എത്തൂല. ആ കുട്ടി കൂട്ടിയിട്ട് എങ്ങനെയുണ്ട് തരാം. നോറ എങ്ങനെയുണ്ട് കറി? അതിന് നോക്കിയിട്ട് പറഞ്ഞ കറി രസമുണ്ടാ? നോറ തിരക്കില്ല, അത് ചോ നിന്ന്.
എന്നാ പപ്പടം വേണ്ട മൂക്ക്.
അരക്കേതാ ചോറ്.
പപ്പടം.
ആദ്യം കറിയും കൂട്ടിയിട്ട് ചോറ് തിന്നു. നോറ
ആടെ.
നല്ല രസമുണ്ട് ഈ തേങ്ങേനെ വറുത്തരച്ചിട്ട്. നമ്മളധികം വരട്ടിയിട്ടാക്കല്. ഇപ്പം കൊറേ ഇത് ഇന്ന് വറുത്തരച്ച് വെക്കാന്ന് വെച്ച് നോക്കുമ്പോ നല്ല രസമുണ്ട്. ആ കുട്ടി എങ്ങനെയുണ്ട്? അയലോകിന് പറയടാ.
ആ.
അപ്പൊ ആ ഓ ഓ നോറ പറയുന്ന അടിപൊളി സൂപ്പർ. അതിന്റെ ഒപ്പം ഒരു പപ്പടവും. നമുക്ക് പപ്പടം എടുത്തോളേ. ചിക്കന്റെ കറിയും പപ്പടവും എല്ലാം കൂട്ടിയിട്ട് നമ്മള് ചോറിനാണ്.
ഇന്ന് അന്റെ വക ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇതാ കണ്ടാ, ഇത് ഇന്നലെ അക്കു വരുമ്പോ ഒരു ചെറിയൊരു നാട്ടുമാങ്ങ ഉണ്ട്, കൊണ്ട് ഇങ്ങനെ ഞാനത് നല്ല രസമുണ്ടാകുന്ന ആ മോക്ക് തരും.
സ്പെഷ്യലിന്റെ സ്പെഷ്യലാണത്.
ഉടച്ചതാണ്, പച്ചമുളകും എല്ലാം ഉടച്ചിട്ട് അതൊരു രസം തന്നെയാണ്. പണ്ടെല്ലാം നാട്ടുമാങ്ങ എത്ര കിട്ടിയാലും സമ്മന്തി അരച്ചാലും നമുക്ക് പിടിയൂലല്ലോ.
പിന്നെ വെള്ളരിക്ക.
വെള്ളരിക്ക മാങ്ങ.
നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കും.
നമുക്ക് എരിയരാ.
അത് കണ്ടിട്ട് ക്ഷമയാ. നോറ നോക്കട്ടെ ലേശം. ആ ആ മതി മതി, എരിയോ മോക്ക് എരിയോ? ആ.
നാട്ടുമാങ്ങ കിട്ടിയാൽ എപ്പോ വെള്ളരിക്ക പുളിങ്കറി ഒരൊറ്റപ്പൊടി കളിയേ ഇല്ല അന്നേരം.
മാങ്ങ ഉടക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയൊന്നും വെക്കണ്ടി വരും അല്ലേ?
പിന്നെ ഇതൊരു കുഞ്ഞു മാങ്ങയല്ല, അതുകൊണ്ട് അത്രേ ഞാനത് രസം നോക്കാലോ.
നല്ല അടിപൊളി. നമ്മൾ ആദ്യം
ആദ്യമായിട്ട് കൂട്ടുന്നയാക്കൂ എവിടുന്നും കിട്ടുന്ന കൊണ്ടത്തന്നെ.
കൊണ്ടുത്തരണേന്ന് ഇങ്ങനെ അത് മാത്രം കൊണ്ട് നമുക്ക് ചോറുന്നാൻ കഴിയും. നല്ല പച്ചമുളകിന്റെ ചൊയ്യും ആക്കു കൂട്ടി നോക്കിയാ എന്താ മോനെ രസം.
എവിടെ കൊണ്ടുതന്നെ.
നല്ല രസമുണ്ട്.
നമുക്ക് പിന്നെ ആയില്ല, ആയാ കിട്ടും.
വീഡിയോ എടുക്കുന്ന വിചാരണ വിചാരിക്കുന്നു ഇന്ന് ഞാൻ ഇരുന്നാ മതിയേനു ഈ മാങ്ങയെല്ലാം ഉടച്ചിട്ട് കാണുമ്പോ. പിന്നെ ഇത് അടുത്തൊന്ന് കാണിക്കാം നമുക്ക്. ഇത് ഇന്നലെ നമ്മൾ വെച്ചതാണ്, ഉണക്ക് തെരണ്ടി മാങ്ങ ഇട്ടിട്ട് വെച്ചതാണ്. ഇന്നലെ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ആയിട്ടില്ല. അപ്പൊ അല്ലെങ്കിൽ ഇന്നാണ് ഇതിന്റെ രസം ഉണ്ടാവുക.
സമയവും ഇല്ല, ഞാനും ഇവിടെ ഇല്ല.
അപ്പൊ ഇന്നലെ കുട്ടികൾ വിചാരം പറഞ്ഞ് നല്ല അടിപൊളി കറിയാന്നെല്ലാം പറഞ്ഞിനി. അപ്പൊ ഇത് ആ കുട്ടി ഇതും കൂടി കൂട്ടി വെക്കാം. നല്ല ഉണക്ക് തെരണ്ടി മാങ്ങയെല്ലാം ഇട്ടിട്ട് പുളിയ മാങ്ങ ഇട്ടിട്ട് വെച്ചത്. അമ്മേ അമ്മേ.
സൂപ്പർ.
ശരിക്കും ഇന്നാണ് ഇതിന്റെ ടേസ്റ്റിങ് വന്നിന്. ഇന്നലെ വെച്ചിട്ട് ഇന്നാണ് കൂട്ടണ്ടല്ലേ ശരിക്കും മാങ്ങയിലിട്ട് അതുകൊണ്ട് പോയി പോവേയില്ല.
അല്ലെങ്കിൽ മീൻകറിയെല്ലാം രാത്രി വെച്ചത് രാവിലെ അങ്ങനെയല്ലേ രസം ഉണ്ടാവും.
മാങ്ങ ഇട്ട് വെച്ചോണ്ട് പോയി പോവേയില്ല. നല്ല അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
വെച്ചപാട് ഗുണം ഉണ്ടാവില്ല ചൂടോട്.
അപ്പൊ നമ്മള് ഇതെല്ലാം കൂട്ടിയിട്ട് ഇനി ചോറ് ഒന്ന് പൂർത്തിയാകട്ടെ അല്ലേ? അപ്പൊ ഇത് ഇപ്പം തൽക്കാലത്തേക്ക് ബായ്. നോറ ബായ് പറ. ഓ നോറ പപ്പടത്തിന് അടിയായി.
ബൈ.